ശുദ്ധസത്വസ്യ, ശുദ്ധസത്വസ്യ സ്വത്വം എന്നാൽ ഇവിടെ അന്തഃകരണം. അന്തഃകരണം ശുദ്ധമായാൽ അവൻ എന്തിന് യോഗ്യതയാവും? ജ്ഞാനനിഷ്ഠ യോഗ്യതാ പ്രാപ്തി ഉണ്ടാവും. അന്തഃകരണം ശുദ്ധമായാൽ മാത്രമേ ഈ ആത്മജ്ഞാനം ഉറയ്ക്കുകയുള്ളൂ. അങ്ങനെ ആത്മജ്ഞാനം ഉറയ്ക്കുമ്പോൾ ജ്ഞാനനിഷ്ഠ യോഗ്യതാ പ്രാപ്തിദ്വാരേണ ജ്ഞാനോൽപത്തി ഹേതുത്വേന ച, ആ ജ്ഞാനം, ആത്മജ്ഞാനം ഉൽപ്പത്തിക്ക് കാരണമായി തീരുന്നു ഈ പ്രവൃത്തിധർമ്മം. അപ്പൊ പ്രവൃത്തിധർമ്മവും നമുക്ക് അന്തഃകരണ ശുദ്ധി ഉണ്ടാക്കിയിട്ട് ജ്ഞാനോൽപത്തിയിലേക്ക് നയിക്കുന്നു. അങ്ങനെ ഹേതുത്വേന, ജ്ഞാനോൽപത്തി ഹേതുത്വേന ച നിശ്രേയസ ഹേതുത്വം അപി പ്രതിപദ്യതേ. നിശ്രേയസ കാരണം പ്രാപിക്കുന്നു, മോക്ഷപ്രാപ്തിക്ക് കാരണമായി ഭവിക്കുന്നു. അപ്പൊ പ്രവൃത്തിധർമ്മവും മോക്ഷത്തിലേക്ക് തന്നെ നയിക്കും. എങ്ങനെ ചെയ്താൽ? അത് ഈശ്വരാർപ്പണമായി ചെയ്താൽ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പ്രവൃത്തിധർമ്മത്തെയും ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോൾ എവിടെ ചെന്ന് ചേരുന്നു? ആ നിവൃത്തിധർമ്മത്തിന്റെ ലക്ഷ്യത്തിൽ തന്നെ ചെന്ന് ചേരുന്നു. അതാണ് ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായത്തിൽ എടുത്തു പറയുന്നത്. അർജുനന്റെ ചോദ്യം ഈ രണ്ടിനെ കുറിച്ചുമുള്ള സംശയത്തോടുകൂടി ചോദിക്കുന്നുണ്ട്. ഈ എന്താ പറയുക, എന്തിനാ എന്നെ ഈ കഷ്ടം പിടിച്ച ഈ ക്രൂരമായിട്ടുള്ള യുദ്ധകർമ്മത്തിൽ ഏർപ്പെടുത്തുന്നത്? എന്നെ ജ്ഞാനമാർഗത്തിൽ, സന്യാസമാർഗത്തിൽ, സാംഖ്യന്മാരുടെ മാർഗത്തിൽ വിട്ടൂടെ എന്ന് ചോദിക്കുമ്പോഴാണ് ഭഗവാൻ പറയുന്നത്, ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്ത മയാനഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൂട്ടരുണ്ട് ലോകത്തില്, രണ്ട് തരക്കാരുണ്ട്, രണ്ട് തലത്തിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അതിൽ ചിത്തശുദ്ധി വന്ന് അന്തർമുഖരായിരിക്കുന്ന ആളുകൾക്കേ ആ സർവകർമ്മ സന്യാസപൂർവകമായിട്ടുള്ള ജ്ഞാനമാർഗം സ്വീകരിക്കാൻ അധികാരമുള്ളൂ. അർജുന, നിന്നെ പോലെയുള്ളതായിട്ടുള്ള ആളുകൾക്ക് സ്വധർമാനുഷ്ഠാനത്തിലൂടെ ചിത്തശുദ്ധി വന്നിട്ട് വേണം അവിടേക്ക് കയറിപ്പോകാൻ. ഇപ്പൊ LKG പഠിക്കുന്ന കുട്ടി എട്ടാം ക്ലാസ്സിലോ 10-ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഏട്ടന്റെ ക്ലാസ്സിൽ ഇരിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞു കൊടുക്കും? നിനക്കും ഇരിക്കാം, ഇപ്പൊ ആയിട്ടില്ല, ഇത് അവിടേക്ക് തന്നെ എത്തിക്കുക, നീ ഇപ്പൊ ഇവിടെ ഇരിക്കുക, ഇപ്പൊ ഇവിടെ ഇരുന്നാൽ കുറച്ച് കഴിയുമ്പോ നീ അവിടേക്ക് എത്തും. ഇപ്പൊ LKG UKG ഒക്കെ പഠിച്ചു മിടുക്കനായാൽ നാളെ എട്ടാം ക്ലാസ്സിലോ 10-ാം ക്ലാസ്സിലോ ഏട്ടനിരിക്കുന്ന ക്ലാസ്സിലോ ഇരിക്കാൻ പറ്റും. അല്ലാതെ ഇപ്പൊ തന്നെ LKGന്ന് എടുത്തു ചാടാൻ പറ്റില്ല. LKGയിൽ ഇരിക്കാതെ ഷോർട്ട് കട്ടിൽ നേരെ 10-ാം ക്ലാസ്സിലേക്ക് പോയിരിക്കാൻ ഏത് സ്കൂളിലും അനുവാദമില്ല. ഉണ്ടോ? അപ്പൊ ബേസിക് ആയിട്ട് വേണ്ടത് പഠിച്ചിട്ടേ അവിടേക്ക് എൻട്രി ഉള്ളൂ.
അപ്പൊ അതാണ് ഇവിടെ അർജുനനെ സംബന്ധിച്ച് അർജുനന് ഈ പറഞ്ഞ പ്രിലിമിനറി ആയിട്ടുള്ള സ്റ്റേജസിലൂടെ കടന്നു പോകാനുണ്ട്, ഒരുപാട് ഘട്ടങ്ങൾ കടന്നു പോകാനുണ്ട്. എന്നിട്ടേ അദ്ദേഹത്തിന് നിവൃത്തിയിലേക്ക് എത്തുള്ളൂ. ഇപ്പൊ നിവൃത്തിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അതുപോലെയുള്ള ആളുകളാണ് നമ്മളിൽ ഭൂരിപക്ഷവും. നമ്മളൊക്കെ ആ അർജുനന്റെ തലത്തിലാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മുടേതായിട്ടുള്ള വാസനകളെ ക്ഷയിപ്പിച്ചുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാം. നമ്മൾ എവിടെ നിൽക്കുന്നുവോ ആ കർമ്മങ്ങളെ ചെയ്യാം. അതോടൊപ്പം തന്നെ അതിനെ ഈശ്വര അർപ്പണമാക്കി മാറ്റാൻ ശ്രമിക്കാം. ചെയ്യുന്നത് കർമ്മയോഗമാക്കി മാറ്റാം. നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ ഈശ്വരനിൽ അർപ്പിക്കുമ്പോഴാണ് അത് കർമ്മയോഗം. ഈശ്വരനിൽ അർപ്പിച്ചില്ലെങ്കിൽ അത് വെറും കർമ്മം. ഈശ്വരനിൽ അർപ്പിക്കാത്ത കർമ്മം വെറും കർമ്മം. ഈശ്വരനിൽ അർപ്പിക്കുന്ന കർമ്മം കർമ്മയോഗം. കർമ്മവും കർമ്മയോഗവും തമ്മിലുള്ള വ്യത്യാസമൊക്കെ ഇനി നമ്മൾ പഠിക്കും, ഗീതയിൽ പഠിക്കും. എങ്കിലും ഞാനത് ആമുഖമായിട്ട് ഒന്ന് സൂചിപ്പിക്കുകയാണ്. എന്താണിത് തമ്മിലുള്ള വ്യത്യാസം? എല്ലാ കർമ്മികളും കർമ്മയോഗികളാണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. ചില ആളുകൾ സാധാരണ പറയും, ഞാൻ കർമ്മയോഗത്തിൽ വിശ്വസിക്കുന്ന ആളാണ് എന്ന് പറയും. എന്നിട്ടോ ഈശ്വരാർപ്പണമായിട്ടാണോ ഈ കർമ്മത്തെ ചെയ്യുന്നത്? അതൊന്നുമല്ല. കുറെ കർമ്മം ചെയ്യുന്നുണ്ട്, ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ട്, അതിനെയാണ് അയാൾ കർമ്മയോഗം എന്ന് വിചാരിച്ചിരിക്കുന്നത്. വെറുതെ ഓടി നടന്ന് എന്തെങ്കിലും അധ്വാനം ചെയ്താൽ അത് കർമ്മയോഗമാവില്ല. കർമ്മയോഗമാവണമെങ്കിൽ അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. അത് ഈശ്വരനിൽ സമർപ്പിക്കണം. അതിൽ ലാഭവും നഷ്ടവും വന്നാലും രണ്ടിലും സംഘമില്ലാതിരിക്കണം. രണ്ടും ഈശ്വരന്റെ പ്രസാദം എന്നുള്ള ഭാവം ഉണ്ടാവണം. രണ്ടും ഈശ്വരേച്ഛയാണ്. ഞാൻ ചെയ്യാനുള്ളത് ചെയ്തു. ആ കർമ്മം ചെയ്യുന്നതോടുകൂടി അതിന്റെ ഫലത്തിലുള്ള ആസക്തി ഇല്ലാതെ ചെയ്തു കഴിയുന്നതോടുകൂടി അത് കർമ്മയോഗമാകുന്നു. അതിന്റെ റിസൾട്ടിനെ കുറിച്ച് കാത്തിരിക്കുന്നില്ല ഒരു കർമ്മയോഗി. ഒരു സാധാരണ കർമ്മി അതിന്റെ റിസൾട്ട് കിട്ടുമ്പോൾ സന്തോഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നു. താൻ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ദുഃഖിക്കുന്നു, പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് കിട്ടിയാൽ കൂടുതൽ സന്തോഷിക്കുന്നു. ഇങ്ങനെ അയാളുടെ റിസൾട്ടിനനുസരിച്ച് അയാളുടെ ഭാവം മാറുന്നു. ഒരു കർമ്മയോഗിക്ക് റിസൾട്ട് പ്രശ്നമല്ല. കർമ്മി ചെയ്യുന്ന അതേ കർമ്മം തന്നെ കർമ്മയോഗിയും ചെയ്യുന്നു. പക്ഷെ കർമ്മി അതിന്റെ ഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, കർമ്മയോഗി ഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നില്ല. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇവിടെ പറയുന്നത് ചെയ്യുന്ന കർമ്മത്തെ ഈശ്വരാർപ്പണ ബുദ്ധിയായി അവനവന്റെ പ്രവൃത്തി ധർമ്മത്തെ, അവനവന്റെ സ്വധർമ്മത്തെ ഈശ്വരാർപ്പണ ബുദ്ധിയാ ചെയ്താൽ അത് ചിത്തശുദ്ധിക്ക് കാരണമാവുകയും അതിലൂടെ ജ്ഞാനപ്രാപ്തിക്ക് യോഗ്യത നേടാൻ കഴിയുകയും അന്തഃകരണ ശുദ്ധി വന്നാൽ മാത്രമേ ഈ ആത്മജ്ഞാനത്തിന് നമ്മൾ അധികാരിയായി തീരുള്ളൂ. ഈ അഹം ബ്രഹ്മാസ്മി എന്ന ബോധം നമ്മളിൽ ഉറയ്ക്കണമെങ്കിൽ വെറുതെ ഉറക്കില്ല, അല്ലേ? ഒരു അഴുക്ക് പിടിച്ച പ്രതലത്തില് നമുക്ക് എന്തെങ്കിലും ഒട്ടിക്കാൻ പറ്റുമോ? ഇപ്പോ ഏത് വസ്തുക്കൾ തമ്മിൽ ഒട്ടിക്കണമെങ്കിലും, പ്ലാസ്റ്റിക് ആണെങ്കിലും ഇരുമ്പാണെങ്കിലും മരമാണെങ്കിലും ഏത് വസ്തുക്കളും തമ്മിൽ രണ്ട് വസ്തുക്കൾ കൂട്ടി യോജിപ്പിക്കുന്നതായിട്ടുള്ള സമയത്ത് അതിൻ്റെ ഇടയിലുള്ളതായിട്ടുള്ള റസ്റ്റ്, അതിൻ്റെ ഇടയിലുള്ളതായിട്ടുള്ള ഡസ്റ്റ്, കംപ്ലീറ്റ് പാശാറ് വീശാറ് ഒക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നല്ലോണം എന്താ പറയുക ഉരച്ച് കളഞ്ഞ് സ്മൂത്താക്കി അതിൻ്റെ ഇടയിലാണ് പശ വെച്ചിട്ട് രണ്ടിനെയും കൂടി കൂട്ടി ഒട്ടിക്കുക, അല്ലെ? അഴുക്ക് പിടിച്ചിരിക്കുന്ന പ്രതലങ്ങളെ ഒട്ടിച്ചാൽ അത് ഒട്ടുകയില്ല. അതുപോലെ നമ്മുടെ ചിത്തത്തില് പാശാറ് പിടിച്ചിരിക്കുന്നതായിട്ടുള്ള അവസ്ഥയില് ആത്മജ്ഞാനം ഉറയ്ക്കുകയില്ല. ഈ ചിത്തത്തിലുള്ള പാശാറ് മുഴുവൻ കഴുകിക്കളയാനുണ്ട്. ചിത്തം വളരെ എന്താ പറയുക നല്ലോണം മിനുക്കിയെടുക്കാനുണ്ട്, നല്ലപോലെ പോളിഷ് ചെയ്തെടുക്കാനുണ്ട്. നല്ല ശുദ്ധമാക്കിയാൽ മാത്രമേ അതില് അഹം ബ്രഹ്മാസ്മി എന്നുള്ള ആത്മബോധം ഉറച്ചു നിൽക്കുകയുള്ളൂ. അതല്ലെങ്കിൽ അത് ഇളകി ഇളകി പോരും. അപ്പൊ ആദ്യം നല്ലോണം ഈ പാശാറും പൊടിയും എല്ലാ അഴുക്കുകളും കളഞ്ഞ് ഇതാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ളതാണ് ഗൃഹസ്ഥാശ്രമം. Is it possible for the ഗൃഹസ്ഥാശ്രമി എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അർജുനനോട് അത് തന്നെയാണ് പറയുന്നത്. അർജുനൻ ഗൃഹസ്ഥാശ്രമിയാണ്. അർജുനൻ നമ്മളെ പോലെയുള്ള ഗൃഹസ്ഥാശ്രമിയാണ്. ആ അർജുനനോട് പറയുന്നത് നമ്മളോടുള്ള ഉപദേശം തന്നെയാണ്. എല്ലാ ഗൃഹസ്ഥാശ്രമികൾക്കുള്ള ഉപദേശമാണ് അർജുനനോടുള്ള ഉപദേശം. അതുകൊണ്ടാണ് ഗീതയ്ക്ക് ഇത്രയും പ്രസക്തി. ഈ ഭഗവത്ഗീതയ്ക്ക് പ്രസക്തി എന്തുകൊണ്ടെന്നാൽ അത് അർജുനനോടുള്ള ഉപദേശമാണ്, ഗൃഹസ്ഥാശ്രമിയോടുള്ള ഉപദേശമാണ്, കർമ്മയോഗത്തിന് ഉള്ള പ്രേരണയാണ്. ഭഗവത്ഗീതയിൽ കർമ്മയോഗത്തിനാണ് കൂടുതൽ പ്രാധാന്യം. അത് ഗൃഹസ്ഥാശ്രമികൾക്കുള്ളതാണ്. മറ്റ് ഗീതകളേക്കാൾ ഈ ഗീത എന്തുകൊണ്ട് തിളങ്ങി നിൽക്കുന്നു, പോപ്പുലറായിരിക്കുന്നു? എന്തുകൊണ്ട് അനുഗീത പോപ്പുലറായില്ല? ഇതിനേക്കാൾ വലിയ ഫിലോസഫിയാണ് അനുഗീതയിലുള്ളത്. എന്തുകൊണ്ട് മറ്റു പല ഗീതകളും ഈ ഗീത പോലെ പോപ്പുലറായില്ല? ഉദ്ധവന് കൊടുത്ത ഗീത ഈ ഭഗവത്ഗീത പോലെ പോപ്പുലറായില്ല. എന്തുകൊണ്ട് അഷ്ടാവക്ര ഗീത ഇതുപോലെ പോപ്പുലറായില്ല? എന്തുകൊണ്ട് രാമഗീത ഇതുപോലെ പോപ്പുലറായില്ല? അനേക ഗീതകളുണ്ട്, നൂറുകണക്കിന് ഗീതകളുണ്ട്. ഭഗവാൻ ഉപദേശിച്ചതും പല അവതാര പുരുഷന്മാർ ഉപദേശിച്ചതുമായിട്ടുള്ള അനേക ഗീതകളുണ്ട്. മഹാദേവൻ ഉപദേശിച്ച ഗീതകളുണ്ട്, സുബ്രഹ്മണ്യസ്വാമി ഉപദേശിച്ച ഗീതകളുണ്ട്, ഗണേശൻ ഉപദേശിച്ച ഗണേശ ഗീതയുണ്ട്.
അനേക മഹാത്മാക്കൾ ഉപദേശിച്ച ഗീതകളുണ്ട്, അതൊന്നും പോപ്പുലറായില്ല. എന്തുകൊണ്ട് ഈ ഗീത മാത്രം പോപ്പുലറായി? ശ്രീമദ് ഭഗവത്ഗീത ലോക പ്രശസ്തമായി. ഗീതകളിൽ ഒന്നാമതായി ഗീത എന്ന് കേൾക്കുമ്പോൾ ഒരു ഗീതയെ എല്ലാവർക്കും ഓർമ്മ വരുള്ളൂ. എന്തുകൊണ്ടെച്ചാൽ അത് ഗൃഹസ്ഥാശ്രമിയായ ഉത്തരവാദിത്വമുള്ള ക്ഷത്രിയനായ യുദ്ധരംഗത്ത് കമ്മിറ്റഡായി നിൽക്കുന്ന ആ അർജുനനോട് ഉപദേശിച്ചത് കൊണ്ടാണ് ഈ ഗീതയ്ക്ക് ഇത്രയും പ്രാധാന്യം. കാരണം ലോകത്തില് 99.9999% ആളുകളും അർജുനസ്ഥാനീയരാണ്. അർജുനസ്ഥാനീയരാണ്. എല്ലാവരും ഈ വാസനാ സമ്പന്നരാണ്. എല്ലാവരും ഈ ലോകത്തില് പല കാര്യങ്ങളിൽ ഈടുപെട്ടിരിക്കുന്ന ആളുകളാണ്. ചിത്തശുദ്ധി പൂർണ്ണമായിട്ടുള്ള ആളുകളല്ല ഇവിടെ കൂടുതലും. 99.999% ആളുകളും അർജുനസ്ഥാനീയരാണ്. സനകാദികളെ പോലെയുള്ള അവസ്ഥ എത്തിയിട്ടില്ല. ചിത്തശുദ്ധി വന്നതായിട്ടുള്ള ആളുകളോടെ മറ്റ് വലിയ ഗീതകളൊക്കെ ഉപദേശിക്കേണ്ടതുള്ളൂ. ഉദ്ധവഗീതയും അനുഗീതയുമൊക്കെ അങ്ങനെയുള്ളവർക്കുള്ളതാണ്. യോഗവാസിഷ്ഠവും അഷ്ടാവക്രഗീതയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കുള്ളതാണ്. ഇത് സാധാരണക്കാർക്കുള്ള ഗീതയാണ് ഈ ഭഗവത്ഗീത. അർജുനൻ എന്നൊരു സാധാരണക്കാരന് നമ്മുടെയൊക്കെ ഒരു പ്രതീകമാണ് അർജുനൻ. നമ്മുടെയൊക്കെ ഒരു ജ്യേഷ്ഠനാണ്, നമ്മുടെയൊക്കെ മാതൃകയാണ് അർജുനൻ. അതുകൊണ്ട് പിന്നെയും പിന്നെയും ചോദിക്കരുത് is it possible എന്ന്. It is possible. അത് മനസ്സിലാക്കിക്കൊണ്ട് അനുഷ്ഠിക്കണം എന്നേ പറയുന്നുള്ളൂ. മനസ്സിലാക്കാതെ ഗീത പഠിച്ചിട്ട് പിന്നെയും പഴയ പടി തന്നെ ജീവിച്ചാൽ മാറ്റമില്ല. ഗീത പഠിക്കുന്നതിൽ നമ്മുടെ ഉള്ളിൽ ആറ്റിറ്റ്യൂഡിന് മാറ്റം വരുത്തും. അതാണ് മുമ്പേ പറഞ്ഞ കർമ്മിയും കർമ്മയോഗിയും തമ്മിലുള്ള വ്യത്യാസം. ഇതുവരെ കർമ്മിയായിരുന്ന നമ്മൾ ഗീത പഠിക്കുന്നതോടുകൂടി കർമ്മയോഗിയായി മാറണം. അതാണ് അർജുനനിൽ സംഭവിച്ചത്. ഇതുവരെ വെറും കർമ്മിയായിരുന്നു അർജുനൻ. നല്ലോണം കർമ്മം ചെയ്തിട്ടുണ്ട്. ലോകവിജയിയായിരുന്നു അർജുനൻ. എല്ലായിടത്തും ജയം മാത്രം ശീലമായിരുന്നു അർജുനന്. അങ്ങനെയുള്ള കർമ്മിയായിരുന്ന അർജുനൻ ഇനിതാ ഈ ഗീതോപദേശം കഴിയുന്നതോടുകൂടി കർമ്മയോഗിയായി മാറുന്നു.
പിന്നീട് അർജുനൻ തന്റെ യുദ്ധം കഴിഞ്ഞു, അത് കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അനുഗീത കേൾക്കുമ്പോഴേക്കും കുറെ കൂടി ഉയർന്ന തലത്തിലേക്കെത്തി. കർമ്മയോഗമനുഷ്ഠിച്ച് ചിത്തശുദ്ധി നേടിയവനായി മാറുകയാണ്. അപ്പോഴാണ് അനുഗീതയ്ക്ക് അധികാരിയായി മാറുന്നത്, നിവൃത്തിധർമ്മത്തിന് അധികാരിയായി മാറുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഗീത എന്നുള്ളത്, ഈ ഗീത, ഈ ശ്രീമദ് ഭഗവത്ഗീത, അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് അർജുനന്റെ തലത്തിലുള്ള ആളുകൾക്ക് കർമ്മയോഗത്തിനായിക്കൊണ്ടാണ്. അതാണ് ഇവിടെ പറഞ്ഞത്, അഭ്യുദയാർത്ഥമായി ചെയ്യുന്ന കർമ്മത്തെയും ഈശ്വരാർപ്പണ ബുദ്ധിയ ചെയ്യുമ്പോൾ അത് ചിത്തശുദ്ധിക്ക് കാരണമാവുകയും നിശ്രേയസത്തിലേക്ക് അത് നയിക്കുകയും ചെയ്യുന്നു. ജ്ഞാനപ്രാപ്തിക്ക് നമ്മളെ അധികാരിയാക്കി ആ ജ്ഞാനനിഷ്ഠയ്ക്ക് നമ്മളെ യോഗ്യരാക്കുന്നു. അങ്ങനെ പരമമായിട്ടുള്ള നിശ്രേയസത്തിന് നമ്മൾ അധികാരികളായി ഭവിക്കുന്നു. അപ്പൊ ഗീത കേട്ട് കഴിഞ്ഞാൽ ഉണ്ടാകേണ്ട മാറ്റം എന്താണ്? നമ്മുടെ ഉള്ളില് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളെ അതേ കർമ്മങ്ങൾ അതേ രംഗത്ത് തന്നെ ചെയ്തോളൂ. പക്ഷേ ഒരു ഇന്റേണൽ ചേഞ്ച്, ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുന്ന കർമ്മം ഈശ്വരാർപ്പണമാകുന്നു, വാസനാക്ഷയത്തിനായി കൊണ്ടായി മാറുന്നു, ചിത്തശുദ്ധിക്കായി കൊണ്ട് മാറുന്നു. അപ്പോഴാണ് ആധ്യാത്മിക സാധകനായി മാറുന്നത്. അതുവരെ നമ്മളൊരു അർത്ഥാർത്ഥിയും ആർത്തനുമൊക്കെ ആയിരിക്കുന്ന ഒരു ലെവലാണ്. ഭഗവാൻ ഇനി ഗീതയിൽ നാല് തരം ഭക്തന്മാരെ കുറിച്ച് പറയും 7-ാം അധ്യായത്തില്. അർജുന, എന്നെ നാല് തരം ഭക്തന്മാർ ഭജിക്കുന്നുണ്ട്. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ആർത്തനും അർത്ഥാർത്ഥിയും ജ്ഞാനിയും, അല്ലെങ്കിൽ ജിജ്ഞാസുവും ജ്ഞാനിയും. അപ്പൊ അതിൽ ആർത്തന്മാരും അർത്ഥാർത്ഥികളുമാണ് ഈ ലോകത്തിലുള്ള കൂടുതൽ ആളുകളും. ഭക്തന്മാരെന്നൊക്കെ പറയുന്നുണ്ട് പലരും. ഗുരുവായൂരപ്പന്റെ അവിടെയൊക്കെ നല്ല തിരക്കുണ്ട്, ശബരിമലയിൽ നല്ല തിരക്കുണ്ട്, തിരുപ്പതിയിൽ നല്ല തിരക്കുണ്ട്. ഒന്നും ആധ്യാത്മിക സാധകന്മാരല്ല. ആധ്യാത്മിക സാധകന്മാരാവണമെങ്കിൽ ചിത്തശുദ്ധിക്ക് വേണ്ടി ഈശ്വര ഭജനം ചെയ്യുന്നവരാവണം. അല്ലാതെ എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി, തന്റെ ദുഃഖം മാറ്റാൻ വേണ്ടി, തന്റെ ദുരിതങ്ങൾ മാറ്റാൻ വേണ്ടി, തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഈശ്വര ഭജനം ചെയ്യുന്നവരൊക്കെ ആദ്യത്തെ രണ്ട് ഇതിൽ പെടുന്നവരാണ് ആർത്തഭക്തനും അർത്ഥാർത്ഥി ഭക്തനും.
ആധ്യാത്മിക സാധകനാകുമ്പോൾ അയാൾ ജിജ്ഞാസു ലെവലിലേക്ക് ഉയർന്നു. അങ്ങനെ സാധകനായി ഉയർന്ന് സിദ്ധനായി തീരുമ്പോൾ ജ്ഞാനിയായി തീരുന്നു അയാള്. അപ്പൊ ജിജ്ഞാസു ഭക്തനും ജ്ഞാനി ഭക്തനും അത് മുകളിലുള്ള രണ്ട് തലങ്ങളാണ്. ആദ്യത്തെ ഭക്തിയുടെ ആരംഭം ആർത്തനും അർത്ഥാർത്ഥിയുമായിട്ടാണ്. അപ്പൊ നമ്മൾ ഏത് കൂട്ടത്തിൽ പെടുന്നു എന്ന് ആദ്യം നിശ്ചയിച്ചിട്ട് ഇങ്ങനെയൊക്കെ തന്നെ മതിയോ എന്ന് തീരുമാനിക്കാം. അപ്പോ ഒരു സാധകൻ എന്ന് പറയണമെങ്കിൽ ഒരു ഭക്തൻ സാധകൻ ആവുന്നില്ല, എല്ലാ ഭക്തന്മാരും സാധകന്മാരാവുന്നില്ല. സാധകന്മാരെല്ലാരും ഭക്തന്മാരാവാം, സാധകന്മാരെല്ലാം ഭക്തന്മാരാവാം, ഭക്തന്മാരെല്ലാവരും സാധകന്മാരാവുകയില്ല. സാധകൻ എന്ന് പറയുമ്പോഴേക്കും അന്തഃകരണ ശുദ്ധിക്ക് വേണ്ടി സാധന ചെയ്യുന്നവരാണ്, ആത്മജ്ഞാനത്തിന് വേണ്ടി സാധന ചെയ്യുന്നവരെയാണ് ആധ്യാത്മിക സാധകൻ എന്ന് പറയുക. അപ്പൊ രണ്ട് വ്യത്യാസമുണ്ട്. സാധാരണ അമ്പലങ്ങളിൽ ഇടിച്ചു കയറുന്ന ഭക്തന്മാരും ആത്മീയമായിട്ടുള്ള ഉയർവിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി ഈശ്വര ദർശനം ചെയ്യുന്നവരും തീർത്ഥാടനം ചെയ്യുന്നവരും മനസ്സിലാക്കുക. അപ്പോൾ ആധ്യാത്മിക കേന്ദ്രങ്ങൾ തെരഞ്ഞു പോകുന്ന സാധകന്മാരുണ്ട്. അവരിതുപോലെ തിരുപ്പതിയിലും ഗുരുവായൂരിലും ആയിരിക്കില്ല ചിലപ്പോൾ തിരക്കുക. അവർ ആധ്യാത്മികമായിട്ടുള്ള കേന്ദ്രങ്ങളിലേക്ക് ആ തീർത്ഥാടനം നടത്തുക. രമണ മഹർഷി എവിടെയായിരുന്നത്? കൈലാസം എവിടെയാണ്? കേദാരനാഥം എവിടെയാണ്? തപോവനങ്ങൾ എവിടെയാണ്? സിദ്ധന്മാരുടെ ഭൂമികകൾ എവിടെയാണ്? അങ്ങനെയാണ് ആധ്യാത്മിക സാധകന്മാർ തീർത്ഥാടനം ചെയ്യുക. മഹാത്മാക്കളുടെ സന്നിധികളിലേക്ക് പോകുന്നു ആധ്യാത്മിക സാധകന്മാർ. സാധാരണ ഭക്തന്മാർ എവിടെ പോയാൽ സാമ്പത്തികമോ അതുപോലെയുള്ള ഭൗതികമോ ആയിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവും, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഓടിക്കൂടുന്നു. അപ്പൊ എവിടെയാ തിരക്ക് കൂടുതല്? എവിടെയാ തിരക്ക് കൂടുതല്? എവിടെ പോയാൽ എന്തെങ്കിലും കിട്ടും എന്ന് ഉറപ്പുണ്ടോ അവിടെയാണ് തിരക്ക് കൂടുതൽ. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ, ലക്ഷ്മി ദേവി എവിടെയുണ്ടോ അവിടെയാണ് തിരക്ക് കൂടുതൽ. ചിന്തിക്കുക. ഇപ്പൊ പറഞ്ഞു വന്നത്, ഈ ഗീത എല്ലാവർക്കുള്ള ഗീതയാണ്, ഏറ്റവും ലേമാൻ അടക്കമുള്ളവർക്കുള്ളതാണ്. മനസ്സിലായില്ലേ? ഒരു ലേമാനെ ഒരു ആധ്യാത്മിക സാധകനാക്കി ഉയർത്തുന്ന ഗീതയാണ് ഈ ഗീത. ഒരു സാധാരണ പ്രാകൃത മനുഷ്യനെ അധ്യാത്മ പന്ഥാവിലേക്ക് കയറ്റിവിടുന്നതായിട്ടുള്ള ഒരു ഗീതയാണ് ശ്രീമദ് ഭഗവത്ഗീത. ഇതിൽ കയറിക്കഴിഞ്ഞ് വളരെ ഔന്നത്യത്തിൽ എത്തിയവർക്കാണ് മറ്റു ഗീതകളൊക്കെ.
ഇത് ഏറ്റവും ബിഗിനേഴ്സിനുള്ള ഗീതയാണ്. എന്നാൽ ബിഗിനേഴ്സിന് മാത്രമാണോ? ഇത് എൻഡ് വരെ കൊണ്ടുപോകാനും ഈ ഗീത മതി. ഈ ഗീതയിലൂടെ തന്നെ പോയാൽ എൻഡ് വരെ എത്തുകയും ചെയ്യും. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ എന്നത് അവസാന വാക്കാണ്. ആധ്യാത്മികമായിട്ടുള്ള ഉപദേശങ്ങളുടെ അവസാന ഉപദേശമാണത്. ഇനി അതിൽ പരം ഉപദേശമൊന്നുമില്ല. അപ്പൊ ഇവിടെ LKG തൊട്ട് പോസ്റ്റ് ഗ്രാജുവേഷനും ഡോക്ടറേറ്റും വരെയുള്ള എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സിലബസ് ആണ് ശ്രീമദ് ഭഗവത്ഗീത. മറ്റ് ഗീതകളില് ഈ മുഴുവൻ സിലബസും ഉണ്ടാവില്ല. ഒരു പൂർണ്ണ സമഗ്രമായിട്ടുള്ള പഠന പദ്ധതി അതിലുണ്ടാവില്ല.